നമസ്കാരം, എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കുതിരാൻമല ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിളാണ്. നമ്മൾ വളരെയധികം സഞ്ചരിച്ചിരുന്ന റൂട്ടാണിത്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കും കോയമ്പത്തൂരും ബാംഗ്ലൂരും എല്ലാം പോകുമ്പോൾ ഈ കുതിരാൻ മല കയറിയിട്ടാണ് പോകാറ്. പക്ഷേ ഇന്ന് അവിടെ പുതിയ ടണൽ വന്നതോടുകൂടി വഴി പലരും മറന്നു. ഈ വഴി ഇപ്പോൾ ഒരു മലയുടെ രൂപമായി ഏതാണ്ടൊരു വനമായി തീർന്നിരിക്കുകയാണ്. പക്ഷേ അവിടെ ഈ ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിള് വളരെയധികം ഭംഗി വെച്ചു. അവിടെ കൂടുതലും വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഉള്ളവരാണ്. നമ്മൾ മലയാളികൾ പോകുന്നത് ഒരു ടൂറിസ്റ്റ് സ്ഥലം എന്നുള്ള രീതിയിലാണ് പലരും ഇപ്പോൾ പോകുന്നത്. ഈ പടത്തിൽ കാണുന്നത് കുതിരാൻ മലയുടെ ഒരു ആകാശ കാഴ്ചയാണ്. ഇതാണ് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ടണൽ തുടങ്ങുന്നത് ഈ മലയുടെ. അതുപോലെ തന്നെ പാലക്കാട് സൈഡിലുള്ള ടണൽ അവസാനിക്കുന്നത്. അതായത് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഈ മലയുടെ ഉള്ളിൽ കൂടി ഈ ടണൽ വഴിയാണ് ഇപ്പോൾ പോകുന്നത്. മുകളിൽ കാണുന്ന ഈ വഴിയാണ് ആദ്യമുണ്ടായിരുന്ന ഈ മല കയറി നമ്മൾ ഇറങ്ങുന്ന വഴി. ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഈ ടണൽ വഴി വന്നിട്ട് ഇവിടെ പാലക്കാട് സൈഡിൽ ഇറങ്ങിയിട്ട് ഇവിടെ കാണുന്നതാണ് ഇരുമ്പ് പാലം എന്ന് പറയുന്നത്. ആദ്യം യാത്ര ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ഇവിടെ നിന്നിങ്ങനെ വളഞ്ഞിട്ട് ഈ വഴിക്ക് ഇറങ്ങിയിട്ട് ഇരുമ്പ് പാലം വഴി വന്ന് ഈ ശാസ്താ ടെമ്പിളിലേക്ക് വന്നു. അതുപോലെ നമ്മൾ തിരിച്ചു വരുന്നു. ഈ സൈഡ് ഇപ്പോൾ പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ് റോഡിൻ്റെ. ഇവിടുന്ന് ഇങ്ങോട്ട് എൻട്രൻസ് ഇല്ല. ഭാവിയിൽ തുറക്കുമോ എന്നറിയില്ല. ഇതിൻ്റെ ഒരു 30 സെക്കൻഡുള്ള ഒരു ആകാശ കാഴ്ചയുടെ ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ തുടർന്ന് കാണാം.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുതിരാൻ മലയുടെ ഒരു ആകാശക്കാഴ്ച വീഡിയോ. നിങ്ങൾക്ക് കാണാം ഈ മലയുടെ രണ്ട് സൈഡിലുമായിട്ട് റോഡുകൾ ഈ മല തുറന്നിട്ട് ഈ ടണലിൽ കൂടി വരുന്ന റോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കപ്പോൾ വീഡിയോ തുടങ്ങാം. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുകളിൽ കാണുന്നതാണ് പീച്ചിയിൽ നിന്ന് പൈപ്പ് വരുന്ന പൈപ്പ് ലൈനാണ് ഈ ഹൈവേയുടെ മുകളിൽ കൂടി കാണുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ വെള്ളം സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതിന് അല്പം ദൂരെ കൂടി നമ്മൾ പോന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ കുതിരാൻ്റെ ടണലിൻ്റെ അടുത്തേക്ക് എത്തും.
ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ കുതിരാൻ കയറുന്നതിന് വേണ്ടി. മണിക്കൂറുകൾ തന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ അതെല്ലാം വെറും ഓർമ്മയായി മാറി. മിനിറ്റുകൾക്കകം നമ്മൾക്കിവിടെ ക്രോസ് ചെയ്യാം. ഇവിടെ ഇടത് സൈഡിൽ കാണുന്നതാണ് പഴയ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. kuthiran tunnel തുറക്കുന്നതിന് ഇടത് ഭാഗത്തായിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ ഈ കുതിരാൻ ടണലിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒക്കെ വളരെ രസകരമായൊരു യാത്രാ അനുഭൂതിയാണ് ഇതിനകത്ത് കൂടിയായിട്ട്. ഇവിടെ നമുക്ക് അല്പം കൂടി കഴിഞ്ഞാൽ ഒരു കണക്ഷൻ കാണാം. രണ്ട് ടണലും തമ്മിൽ ഇതിനകത്ത് രണ്ട് കണക്ഷനുണ്ട്. ഒരു കണക്ഷൻ നമുക്കിപ്പോൾ കാണാം. എന്തെങ്കിലും എമർജൻസി വന്നാൽ ഒരു ടണലിൽ നിന്ന് മറ്റേ ടണലിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണിത്. അതാ ഇവിടെ ഒരെണ്ണം നമ്മൾ കണ്ടു. ഇപ്പോൾ ഇനി അല്പം കൂടി കഴിഞ്ഞാൽ വീണ്ടും വേറൊരു കണക്ഷൻ കൂടിയുണ്ട്. വല്ല വാഹനങ്ങൾ കേടാവുകയോ ബ്ലോക്ക് ഉണ്ടാവുകയോ എന്തെങ്കിലും ആക്സിഡൻ്റ് ആവുകയോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ടണലിൽ നിന്ന് മറ്റു ടണലിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണിത്. മണിക്കൂറുകൾ എടുത്തിരുന്ന ഈ മല കയറി ഇറങ്ങുന്ന ദൂരം നമ്മളിപ്പോൾ ഏതാണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ഈ മലയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് എത്തുകയാണ്. ടണലെല്ലാം ഇപ്പോൾ എല്ലാവർക്കും പരിചിതമായിരിക്കും. കാരണം ഇപ്പോഴത്തെ യാത്രയെല്ലാം ഇതിനകത്ത് കൂടെയാണ്. മറ്റേ റോഡ് പൂർണ്ണമായും ബ്ലോക്കാണ്. നമ്മളങ്ങനെ ഈ ടണലിൽ നിന്ന് പാലക്കാട് സൈഡിലേക്ക് നമ്മൾ എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൽ നമ്മൾ പുറത്ത് കിടക്കുമ്പോൾ തന്നെ ഇടതു സൈഡിലായിട്ട് കാണാം നമ്മളുടെ പഴയ ഹൈവേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അല്പം കൂടി മുന്നോട്ട് പോയിട്ട് നമ്മൾ യു ടേൺ എടുത്ത് ആ പഴയ ഹൈവേയിലേക്ക് ഇറങ്ങണം. പഴയ ഹൈവേ ആണെന്ന് അറിയുന്നവർക്ക് മാത്രമേ അതറിയുള്ളൂ. വളരെ മോശമായ റോഡായിട്ട് കാണും. നമ്മളിവിടെ യു ടേൺ എടുക്കുകയാണ്. യു ടേൺ എടുത്ത് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ റോഡ് വളരെ മോശമായിട്ടാണ്. ഇതൊരു ഹൈവേ ആയിട്ട് തോന്നില്ല. ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം റോഡ് ഈ അവസ്ഥയിലാണ്. അത് കഴിഞ്ഞാൽ നല്ല റോഡാണ്. അവിടെ നിന്ന് വന്ന് നമ്മൾ ഇരുമ്പ് പാലം ക്രോസ് ചെയ്യുകയാണ്. ഈ കാണുന്നതാണ് ഇരുമ്പ് പാലം. ഇരുമ്പ് പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പഴയ ഹൈവേയിൽ കൂടി തന്നെ ഇങ്ങോട്ട് മുന്നോട്ട് പോരാം. ഇത് കടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫോറസ്റ്റിനകത്തെ കൂടെ യാത്ര ചെയ്യുന്നൊരു പ്രതീതിയാണ്. രണ്ട് ഭാഗത്തുമുള്ള മരങ്ങളെല്ലാം റോഡിലേക്ക് കയ്യേറി. ആദ്യം നമ്മൾ വനം കയ്യേറി, അവരിപ്പോൾ അത് തിരിച്ചു പിടിക്കുകയാണ്.
ഇവിടെ പല സ്ഥലത്തും ഇപ്പോൾ ആന ക്രോസ് ചെയ്യും എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് യാത്ര ചെയ്യണമെന്നെല്ലാം. അതായത് വീണ്ടും ഫോറസ്റ്റായി മാറിയിരിക്കുകയാണിത്. ധാരാളം കുരങ്ങന്മാരിവിടെയുണ്ട്. വളരെ നിശബ്ദമായ ഒരു ഏരിയയാണിത്. ചിവീടുകളുടെയും കിളികളുടെയും ഒക്കെ സൗണ്ട് മാത്രമേ നമുക്കിവിടെ കേൾക്കാൻ കഴിയുന്നുള്ളൂ. ഇവിടെ കാണുന്നതാണ് നമ്മളുടെ ധർമ്മശാസ്ത്ര ടെമ്പിള്. ഇടതുഭാഗത്ത് നമുക്കിവിടെ വണ്ടി സൈഡാക്കി പാർക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി. അമ്പലം മോടി പിടിച്ച് വളരെ ഭംഗിയായിട്ടുണ്ട്. ചുറ്റുമൊന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കി. പണ്ടൊക്കെ നമ്മൾ വന്നിരുന്ന അതേ റോഡ് തന്നെയാണോ ഇതെന്ന് സംശയമായി. ഒരു വാഹനങ്ങളുമില്ലാതെ ആളും ആരവമൊന്നുമില്ലാതെ വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷം. ഇവിടെ പല പുതിയ വിഗ്രഹങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നതായി കാണാം. മുരുകൻ്റെ ഒരു വലിയ വിഗ്രഹം തന്നെ ഇവിടെ പുതിയതായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ വേറൊരു വാഹനം കൂടി അവിടെ എത്തി. ഇപ്പോൾ വരുന്നവരെല്ലാം ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് വരുന്നത്. ശബരിമല സമയത്ത് ഒക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. പ്രത്യേകിച്ചും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് അയ്യപ്പനെ വണങ്ങിയിട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ അപൂർവം ചിലർ ഇങ്ങനെ കേട്ടറിഞ്ഞ് പഴയ ഓർമ്മകളെല്ലാം ഒന്ന് പുതുക്കാനായിട്ട് വരുന്നു എന്നേ ഉള്ളൂ. എന്നാലും അവിടെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ നിത്യേനയുണ്ട്. ഞങ്ങളവിടെ ചെന്നപ്പോഴും ഉണ്ടായിരുന്നു. അമ്പലത്തിനകത്ത് കയറി നമുക്ക് ഷൂട്ട് ചെയ്യാൻ ശരിയല്ലാത്തതുകൊണ്ട് ഈ പുറമേ നിന്നുള്ള കാഴ്ചകൾ മാത്രമാണ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഈ പടി കയറി 18-ാം പടിയാണ് ഇവിടെയും 18 പടിയാണുള്ളത്. 18 പടി കയറി നമ്മൾ അവിടെ ചെന്നു. അങ്ങനെ അവിടെ നിന്ന് പുറത്തെ കാഴ്ചകളൊക്കെ അന്ന് കണ്ടു. ഇവിടെ നേരത്തെ പറഞ്ഞ മാതിരി ചിവീടുകളുടെയും പക്ഷികളുടെയും ഒക്കെ സൗണ്ട് മാത്രമേ കേൾക്കാനുള്ളൂ. വളരെ നിശബ്ദമാണ്. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങൾ പതുക്കെ താഴേക്കിറങ്ങി. തിരിച്ചു വരുമ്പോൾ വീണ്ടും ഒന്നുകൂടി ശാസ്താവിനെ വണങ്ങിക്കൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് താഴേക്കിറങ്ങി. വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു അമ്പലമായി തോന്നി. നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം. നമുക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകളും മറ്റുമുള്ളൊരു സ്ഥലമാണിത്.
ഞങ്ങളിവിടെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒന്ന് ഫ്രണ്ടിലേക്ക് പോകാമെന്ന് കരുതി. ഫ്രണ്ടിലേക്ക് വേറെ വാഹനങ്ങളൊന്നും കണ്ടില്ല. തന്നെയല്ല, ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം പോലെ തോന്നി. കാരണം അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. തന്നെയല്ല, ഫ്രണ്ടിലേക്ക് റോഡില്ലെന്നും പറയുന്നു. എത്രയ്ക്ക് റോഡുണ്ടെന്നറിയില്ല. എന്തായാലും അല്പം ഫ്രണ്ടിലേക്ക് പോകാമെന്ന് കരുതി. ഞങ്ങൾ അങ്ങനെ അല്പം ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ കുറച്ച് പേര് അവിടെ നിന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഒരു സൈഡിൽ നിന്ന്. വീണ്ടും അല്പം കൂടി പോയപ്പോൾ നമ്മൾ കണ്ടു റോഡ് അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ വരെയുള്ളൂ, മണ്ണൊക്കെ ഇട്ട് ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല. ശരിക്കും നമ്മളൊരു വനത്തിനകത്ത് വന്ന ഒരു പ്രതീതിയാണ്, വഴിയില്ലാതെ ഒരു കാട്ടിൽപ്പെട്ട പോലെ. ഞങ്ങളവിടെ തന്നെ പതുക്കെ വാഹനം തിരിച്ചു. അവിടെ തിരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ശാസ്താവിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ തിരിച്ച് നമ്മുടെ പാലക്കാട് സൈഡിലേക്കുള്ള റോഡിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വാഹനം തിരിച്ച് ഞങ്ങൾ വീണ്ടും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള റോഡിൽ കൂടെ തന്നെ പോന്നു. വാഹനമൊക്കെ പോയിട്ട് റോഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മൾ അമ്പലം കഴിഞ്ഞ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ഇനി നമ്മളെത്തുന്ന ഹൈവേയിലേക്കാണ്. ഹൈവേയിൽ പാലക്കാട് സൈഡിലേക്കാണ് നമ്മൾ കയറുന്നത്. പാലക്കാട് സൈഡിലേക്ക് നമ്മൾ അല്പം പോരണം, ഒരു 100 അടിയോളം നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുന്നതിന് ശേഷം വേണം നമുക്കവിടെ വാഹനം തിരിച്ച് തൃശ്ശൂർ സൈഡിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളവിടെ യു ടേൺ എടുത്തിട്ട് പാലക്കാട് നിന്ന് തൃശ്ശൂർ വരുന്ന സൈഡിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ രണ്ടാമത്തെ ടണൽ കൂടി ഒന്ന് കാണാം, തൃശ്ശൂർ ഭാഗത്തേക്കുള്ളത്. ടണലിനകത്തേക്ക് കടന്നപ്പോൾ തന്നെ അവിടെ എന്തൊക്കെ എമർജൻസി ലൈറ്റ് കത്തുന്ന കണ്ടു. ടണലിനകത്ത് എന്തോ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ ലൈറ്റ് മാറ്റുകയോ മറ്റാണെന്ന് തോന്നുന്നു. സ്ഥിരമായിട്ട് ഇവിടെ മെയിൻ്റനൻസിലെല്ലാം ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ടണലിൽ കൂടെയുള്ള യാത്ര തുടർന്നു.
അപ്പോൾ നമ്മൾ ഈ ടണലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. ഉടനെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.